Malayalam സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മോഹൻലാലും ഭാര്യയായ സുചിത്രയും. ഇപ്പോൾ ഇതാ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ മോഹൻലാലിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് മോഹൻലാലിനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. തന്റെ ഭാര്യയുടെ നെറുകിൽ ചുംബനം നൽകിക്കൊണ്ടാണ് ലാലേട്ടന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് ഇതിനോടകം തന്നെ എത്തിയത്. ലാലേട്ടന്റെയും സുചിത്രയുടെയും പുത്തൻ വിശേഷങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു എന്ന് പറഞ്ഞേ മതിയാകൂ. ലാലേട്ടൻ നായകനായി എത്തിയ രണ്ട് സിനിമകളാണ് ഈ അടുത്തിടെ പുറത്തിറങ്ങിയത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാനും തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരുമെന്ന് പറയുന്ന സിനിമയും. രണ്ട് സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. എങ്കിലും തുടരുമെന്ന് പറയുന്ന സിനിമ കുറച്ചും കൂടെ വിജയം കരസ്ഥമാക്കി. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എമ്പുരാനെ കടത്തിവെട്ടിക്കൊണ്ട് തുടരുമെന്ന സിനിമ മുന്നേറുകയാണ് എന്ന് വേണം പറയാൻ. അത്രയ്ക്കും പ്രേക്ഷക പിന്തുണയാണ് ഇതിനോടകം തന്നെ തുടരുമെന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നിറയുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മോഹൻലാലും ഭാര്യയായ സുചിത്രയും. ഭർത്താവിന്റെ ഈ വിജയം വളരെ ഗംഭീരമായി തന്നെ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഭാര്യ സുചിത്രയും. ഇപ്പോൾ വീട്ടിലൊരു കേക്കൊക്കെ മുറിച്ച് തുടരും സിനിമയുടെ ആഘോഷങ്ങൾ നടത്തിയിരിക്കുകയാണ് താരദമ്പതികൾ. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കുന്നത്. തന്റെ ഭാര്യയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഭാര്യയ്ക്ക് ഒരു ചുംബനം നൽകി നിൽക്കുകയാണ് മോഹൻലാൽ. തന്റെ ഭാര്യ തന്റെ എല്ലാ വളർച്ചയിലും ഉയർച്ചയിലും താഴ്ചയിലും ഒക്കെ തന്നെയും കൂടെ നിന്നിരുന്നു. മറ്റെല്ലാവരും പല ഘട്ടങ്ങളിലായി മോഹൻലാലിൽ നിന്നും അകന്നിരുന്നു എങ്കിൽ പോലും ഭാര്യ മാത്രമാണ് എന്നും അതുപോലെ നിലനിന്നത്. ആ ഒരു സ്നേഹവും വാത്സല്യവും മോഹൻലാലിന് എന്നും തന്റെ ഭാര്യ സുചിത്രയോടുണ്ട്. ഒരുപാട് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതമാണ്. 30-ലേറെ വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ചു തീർത്തു. അതിന്റെ എത്രമാത്രം സ്നേഹമാണോ ഭാര്യയ്ക്ക് നൽകാൻ കഴിയുന്നത് അതൊക്കെ തന്നെയും ശ്രീ മോഹൻലാൽ ഭാര്യയ്ക്ക് നൽകിയിരിക്കും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായ മോഹൻലാലിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ നിറയുകയാണ്. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുത്തു എന്നാണ് വലിയൊരു സത്യം. നിരവധി പേരാണ് ഭാര്യയ്ക്കും ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. എന്നും ഇതുപോലെ ചെറുപ്പും യൗവനവും അതുപോലെ തന്നെ സൗന്ദര്യവും നിങ്ങളുടെ ഈ പ്രണയവും നിലനിൽക്കട്ടെ എന്നാണ് ആരാധകരെല്ലാവരും ആശംസിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായതുകൊണ്ട് തന്നെ മോഹൻലാലിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നിങ്ങൾക്ക് ഈ താരജോഡികളെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.